അണ്ണോ, അണ്ണാ, പണിയിലാന്നോ?
പണിയില്ല. പണിയില്ല.
ഒരു പാട്ട് പാടാവണ്ണാ.
എന്തോ?
ഒരു പാട്ട് പാടി. സമയമുണ്ട് ഒരു പാട്ട് പാടാൻ.
ടച്ച് നീ ഇയാളെ തരുമോ?
ആരും കേൾക്കണ്ടണ്ണാ, ഒന്ന് പാടണ്ണ.
ഒരു പാട്ടോ?
ഒരു പാട്ട് പാടേ. എന്താ?
വീട്ടുകാർ കേൾക്കുമെന്ന് അറിയത്തില്ല.
പുള്ളി ഇവിടെ ഇല്ല അണ്ണാ, ഒരു പാട്ട് പഠിക്കേ.
ചുമ്മാ.
കേട്ടോ.
പൊന്തി വരും സങ്കൽപ്പത്തിൻ പൊന്ന ശോകമലർ വനിയിൽ, പൊന്തി വരും സങ്കൽപ്പത്തിൻ പൊന്ന ശോകമലർ വനിയിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജുമഹൽ ഞാൻ ഉയർത്താം.
അയ്യവാ.
മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ പ്രാണസഖി ഞാൻ.
യാ.
അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളോ?
ആ.
തീർന്നോ?
തീർന്നു. പണി നടക്കും, പണി നടക്കും.
വേറെ ഒന്നുമില്ല?
വേറെ വേണോ?
ആ, വേറെ വേണം.
അറിയത്തില്ല, നോക്കാം.
വേറൊന്നും പാടണ.
ശരി, പാട്ട് പാടാം.
നമുക്ക് അടിച്ചു പൊളിക്കാം.
വീട്ടുകാരെ അറിയരുത്, നോക്കാം.
ടച്ചൊന്നും പോകത്തില്ല അണ്ണാ, പാടണ.
ചെറിയൊരു പാട്ടാ.
ആ.
ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാൻ ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ.
അയ്യവാ.
ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാൻ ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു
ആഹാ.
നിനക്കുറങ്ങിടുവാ. സ്വപ്നത്തിൻ തൽപ്പമങ്ങ് ഞാനേകുന്നു. ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ മെത്ത ഞാൻ ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാൻ. ഒരു ദാനം മാത്രമൻ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഒടുവിൽ നീ എത്തുമ്പോ ചെവിയിൽ മൂളാ.
അണ്ണാ, കൺട്രാക്ട് വരുന്നു.
ആ, പിന്നെ പാടാം നാളെ. വരുവാ.